Hi all, welcome to Cricket Mania. Indian Premier ലീഗിൽ ഇന്ന് നടന്ന ആവേശകരമായ മത്സരത്തിൽ ലക്നൗ സൂപ്പർ ജയന്റ്സ് മുംബൈ ഇന്ത്യൻസിനെ തോൽപ്പിച്ചു. അവസാന ഓവർ വരെ ആവേശം ജ്വലിച്ച മത്സരത്തിൽ ലക്നൗ പന്ത്രണ്ട് റൺസിനാണ് ജയിച്ചത്. ലക്നൗ ഉയർത്തിയ ഇരുന്നൂറ്റി നാലെന്ന വിജയലക്ഷ്യം പിന്തുടർന്ന മുംബൈ ഇന്ത്യൻസ് ഇരുപത് ഓവറിൽ നൂറ്റി തൊണ്ണൂറ്റൊന്ന് റൺസ് മാത്രമാണ് എടുക്കാൻ സാധിച്ചത്. റയാൻ റിക്കൾട്ടണിനെയും will ജാക്സിനെയും ആദ്യ ഓവറുകളിൽ തന്നെ നഷ്ടമായ മുംബൈക്ക് വേണ്ടി മിന്നും ബാറ്റിംഗ് പ്രകടനമാണ് നമൻദീർ നടത്തിയത്. പവർ പ്ലേ അവസാനിക്കുമ്പോൾ അറുപത്തിനാലിന് രണ്ട് എന്ന എന്ന നിലയിലായിരുന്നു. മുംബൈക്കായി മൂന്നാം വിക്കറ്റിൽ ധീറും സ്കൈയും കൂട്ടുകെട്ട് നാൽപ്പത്തേഴ് റൺസാണ് കൂട്ടിച്ചേർത്തത്. സ്കോർ എൺപത്താറിൽ നിൽക്കെ ദിഗ്വേഷ് വിക്കറ്റ് നേടി ഈ കൂട്ടുകെട്ട് തകർത്തത്. മൂന്നാം വിക്കറ്റിൽ അറുപത്തൊമ്പത് റൺസാണ് ഇവർ നേടിയത്. ഇരുപത്തിനാല് പന്തിൽ നാൽപ്പത്താറ് റൺസാണ് നമൻദീർ നേടിയത്. ഇതിനുശേഷം സ്കൈയും തിലക് വർമ്മയും ചേസ് ഏറ്റെടുത്തു. അവസാന ഏഴ് ഓവറിൽ മുംബൈക്ക് ജയിക്കാൻ എഴുപത്തൊമ്പത് റൺസ് വേണമായിരുന്നു. സൂര്യകുമാർ മുപ്പത്തൊന്ന് പന്തുകളിൽ തൻ്റെ ഫിഫ്റ്റി പൂർത്തിയാക്കി. പതിനേഴാം ഓവറിൽ സൂര്യകുമാർ ഔട്ടായി. നാൽപ്പത്തിമൂന്ന് പന്തിൽ അറുപത്തേഴ് റൺസാണ് സൂര്യകുമാർ നേടിയത്. അവസാന രണ്ട് ഓവറിൽ മുംബൈക്ക് ജയിക്കാൻ ഇരുപത്തൊമ്പത് റൺസ് വേണമായിരുന്നു. ഹർദിക്കും തിലക് വർമ്മയുമായിരുന്നു ക്രീസിൽ. ഷർദുൽ എറിഞ്ഞ പത്തൊമ്പതാം ഓവറിൽ ആദ്യ അഞ്ച് പന്തിൽ അഞ്ച് റൺസ് വന്നുള്ളൂ. റണ്ണെടുക്കാൻ ബുദ്ധിമുട്ടിയ തിലക് വർമ്മയെ മുംബൈ റിട്ടയർ ചെയ്തു. സാൻഡറിനെ ഇറക്കി. ആ ഓവറിൽ ആകെ വന്നത് ഏഴ് റൺസാണ്. അവസാന ഓവറിൽ ജയിക്കാൻ ഇരുപത്തിരണ്ട് റൺസ്. ഹാർദിക് പാണ്ഡ്യ സ്ട്രൈക്കിൽ. ആവേശിൻ്റെ ആദ്യ പന്ത് ഹാർദിക് സിക്സർ പറത്തി. പിന്നെ അഞ്ച് പന്തിൽ പതിനാറ്, രണ്ടാം പന്തിൽ രണ്ട് റൺസ്, നാല് പന്തിൽ ജയിക്കാൻ പതിനാല്. അടുത്ത പന്തിൽ ഹാർദിക് സിംഗിൾ എടുത്തില്ല. നാലാം പന്തിൽ ഹാർദിക്കിന് റണ്ണെടുക്കാനായില്ല. ഇതോടെ രണ്ട് പന്തിൽ പതിനാലെന്നായി. ഇതോടെ പരാജയം ഉറപ്പായി. ഇന്ന് ആദ്യം ബാറ്റ് ചെയ്ത് ഇരുന്നൂറ്റി മൂന്ന് റൺസാണ് Lsg നേടിയത്. മിച്ചൽ മാർഷിൻ്റെ വെടിക്കെട്ട് ബാറ്റിങ്ങിന് ശേഷം എയ്ഡൻ മാർക്രം തൻ്റെ അർദ്ധശതകവും ആയുഷ് ബദോനി അതിവേഗത്തിൽ സ്കോറിംഗും നടത്തിയപ്പോൾ ലക്നൗ എട്ട് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി മൂന്ന് റൺസാണ് നേടിയത്. മാർക്രത്തിനെ കാഴ്ചക്കാരനാക്കി മിച്ചൽ മാർഷ് അടി തുടങ്ങിയപ്പോൾ ലക്നൗ ആദ്യ ഓവറുകളിൽ തന്നെ കുതിപ്പ് തുടരുകയായിരുന്നു. പവർ പ്ലേ അവസാനിക്കുമ്പോൾ വിക്കറ്റ് നഷ്ടമില്ലാതെ അറുപത്തൊമ്പത് റൺസാണ് ലക്നൗ നേടിയത്. അപകടകാരിയായി മാറുകയായിരുന്ന മാർഷിനെ സ്വന്തം ബൗളിങ്ങിൽ പിടിച്ച് മലയാളി താരം വിഘ്നേഷ് പുത്തൂറാണ് മുംബൈക്ക് ആദ്യ ബ്രേക്ക് ത്രൂ നൽകിയത്. ലക്നൗ ഓപ്പണർമാർ എഴുപത്താറ് റൺസ് ഒന്നാം വിക്കറ്റിൽ നേടിയപ്പോൾ ഇതിൽ മിച്ചൽ മാർഷ് മുപ്പത്തൊന്ന് പന്തിൽ അറുപത് റൺസാണ് നേടിയത്. മാർഷ് പുറത്തായ ശേഷം ആറ് പന്തിൽ പന്ത്രണ്ട് റൺസ് നേടിയ നിക്കോളാസ് പൂരനെയും രണ്ട് റൺസ് നേടിയ ഋഷഭ് പന്തിനെയും ഹാർദിക് പാണ്ഡ്യ പുറത്താക്കിയപ്പോൾ ലക്നൗ നൂറ്റിയേഴിന് മൂന്ന് എന്ന നിലയിൽ വീണു. പിന്നീട് മാർക്രം ആയുഷ് ബഡോണി കൂട്ടുകെട്ടാണ് അമ്പത്തൊന്ന് റൺസ് നാലാം വിക്കറ്റിൽ നേടി ലക്നൌവിനെ മുന്നോട്ട് നയിച്ചത്. പത്തൊമ്പത് പന്തിൽ മുപ്പത് റൺസ് നേടിയ ബദോണിയെ അശ്വിനി കുമാറാണ് പുറത്താക്കിയത്. അർദ്ധശതകം തികച്ച മാർക്രത്തെ ഹാർദിക് പാണ്ഡ്യ പുറത്താക്കി. മുപ്പത്തെട്ട് പന്തിൽ അമ്പത്തിമൂന്ന് റൺസായിരുന്നു മാർക്രം നേടിയത്. ഹാർദിക് പാണ്ഡ്യ അവസാന ഓവറിൽ ഒരു സിക്സും ഫോറിനും പറത്തി ഡേവിഡ് മില്ലർ ലക്നൌവിൻ്റെ സ്കോർ ഇരുന്നൂറിലെത്തിച്ചു. തൊട്ടടുത്ത പന്തിൽ മില്ലറെയും അടുത്ത പന്തിൽ ആകാശ് ദീപിനെയും പുറത്താക്കി ഹാർദിക് തൻ്റെ അഞ്ച് വിക്കറ്റ് നേട്ടം സ്വന്തമാക്കി. ഇതോടുകൂടി ഈ വീഡിയോ അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.